എം മുകുന്ദനുമായുള്ള സംഭാഷണത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മണിയമ്പുറത്ത് മുകുന്ദൻ എം മുകുന്ദനായി, ഇപ്പൊ മുകുന്ദേട്ടനായി. മലയാളത്തിന്റെ മുകുന്ദേട്ടനാണ് എം മുകുന്ദൻ. ഇതൊരു വലിയ യാത്രയാണ്. ഈ യാത്രക്കിടയിൽ ഒരുപക്ഷെ മുകുന്ദേട്ടൻ ജനിച്ചത് ഫ്രഞ്ച് അധീനതയിലുള്ള മയ്യഴിയിലാണ്. ദീർഘകാലം ജോലി ചെയ്തത് അല്ലെങ്കിൽ ശമ്പളം വാങ്ങിയത് ഫ്രഞ്ച് ഗവൺമെന്റിൻ്റെതാണ്. മുപ്പത്തെട്ട് വർഷത്തോളം ഫ്രഞ്ച് എംബസിയിലെ ഉദ്യോഗസ്ഥനായിരുന്നു. തീർച്ചയായും ഇപ്പൊ പെൻഷൻ വാങ്ങുന്നതും ഫ്രഞ്ച് ഫ്രാൻസിൽ നിന്ന് തന്നെയായിരിക്കും. ഒരുപക്ഷെ മലയാളി അദ്ദേഹത്തിന് കൊടുത്തത് കുറെ റോയൽറ്റിയും കുറച്ച് അവാർഡുകളും മാത്രമായിരിക്കും. ബാക്കി ജീവിതത്തിന്റെ ഭാരം മുഴുവൻ പേറിയത് ഫ്രഞ്ചുകാരാണ്. ആദ്യമായിട്ട് മുകുന്ദൻ എന്ന് പറയുന്ന എഴുത്തുകാരനെ എഴുത്തുകാരനാക്കുന്നതിൽ എം ടി വാസുദേവൻ നായർ എന്ന എഡിറ്ററുടെ പങ്ക് പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാൻ വിചാരിക്കുന്നു.
അത് എം ടി എന്നെ എഴുത്തുകാരനാക്കിയെന്ന് അദ്ദേഹം ഒരിക്കലും പറയില്ല, ഒരിക്കലും പറയില്ല. ആദ്യം അങ്ങനെ പറഞ്ഞപ്പോൾ എം ടി പറഞ്ഞത് പിന്നെ ഞാൻ എൻ്റെ ജോലി ചെയ്തു എന്നുള്ളതാണ്. അതായത് ആഴ്ചപ്പതിപ്പിൻ്റെ പത്രാധിപർ എന്ന നിലയിൽ ഞാൻ അയച്ച കഥകൾ വായിച്ചു നോക്കി തിരുത്തണം എന്ന് തോന്നിയത് തിരുത്തി, അത്രേ ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ അതല്ല എനിക്ക് തോന്നുന്നത് എം ടി നമ്മുടെ ഈ നമ്മൾ ആധുനിക സാഹിത്യം എന്ന് പറയുന്നത് പിന്നെ അതിനെ എം ടി ഒരുപാട് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അത് അദ്ദേഹം ഒരിക്കലും പറയില്ല അങ്ങനെ ചെയ്തതായിരിക്കും, പക്ഷെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അത് എം ടി ഇല്ലായിരുന്നെങ്കിൽ പിന്നെ നമ്മുടെ ഈ ആധുനിക സാഹിത്യം കേരളത്തിൽ ഒരുപക്ഷെ വരില്ലായിരുന്നു. വരുന്നുണ്ടെങ്കിൽ തന്നെ ഇനി കുറേ കുറേ വൈകുമായിരുന്നു വൈകുമായിരുന്നു.
വൈകുമായി.
അപ്പൊ അതിനുള്ള കാരണം എം ടിക്ക് ഇവിടെ വിപുലമായിട്ടുള്ള വായനയാണ്. എനിക്ക് തോന്നുന്നില്ല ഏതെങ്കിലും മറ്റൊരു മലയാളി എഴുത്തുകാരൻ ഇത്രയധികം വായിച്ചിട്ടുണ്ട്. നോവലിസ്റ്റ് കഥാകൃത്ത് ഇത്രയധികം വായിച്ച് വായിക്കുന്ന അത്ഭുതമാണ്. അപ്പൊ അദ്ദേഹത്തിന് അറിയാമായിരുന്നില്ല ഈ ആഴത്തിലുള്ള വിപുലമായ വായന കാരണം അദ്ദേഹത്തിന് അറിയാമായിരുന്നു ലോകത്ത് സാഹിത്യം എങ്ങോട്ടേക്കാണ് സഞ്ചരിക്കുന്നത്. അപ്പൊ ഞങ്ങളും ആ വഴിക്ക്, ഞാനും വിജയനും പിന്നെ കാക്കനാടനും ഞങ്ങളൊക്കെ ആ വഴിയിൽ കൂടിയാണ് പോകുന്നത് അദ്ദേഹം തിരിച്ചറിഞ്ഞു. അങ്ങനെ ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ചു.
അപ്പൊ അത്രമാത്രം മലയാളിയെ, മലയാളിയുടെ വായനാനുഭവത്തെ, മലയാളിയുടെ സാഹിത്യാനുഭവത്തെ ഒക്കെ സ്വാധീനിച്ച ഒരു എഴുത്തുകാരനാണ്. ഏറ്റവും കൂടുതൽ സാഹിത്യത്തെ ജനകീയമാക്കിയ ഒരു എഴുത്തുകാരനാണ്. അങ്ങനെ ഒരുപാട്, അതേപോലെ തന്നെ ഒരുപാട് ഒരു തലമുറയെ വഴിതെറ്റിച്ച എഴുത്തുകാരനാണെന്നുള്ള പാപഭാരവും കേട്ടിട്ടുണ്ട്. ഇപ്പൊ ഇപ്പൊ എങ്ങനെയുണ്ട് ആ പാപമൊക്കെ കഴുകി കളഞ്ഞോ? ആളുകൾ ഇപ്പൊ എങ്ങനെ അങ്ങനെ കാണുന്നുണ്ടോ? വേറൊരു എഴുത്തുകാരനായി പോകുന്ന അറിയപ്പെട്ടോ?
അല്ല, അത് പിന്നെ അതൊരു പഴയ കാലം. പക്ഷെ ആ കാലത്തെ ഞാൻ തള്ളിപ്പറയില്ല, അതിനെ ഡിസോൺ ചെയ്യാൻ കഴിയില്ല. അത് അതിൽ അതെൻ്റെ ജീവിതത്തിന്റെ എഴുത്തു ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്, അതിൻ്റെ കൂടി സൃഷ്ടിയാണ് ഞാൻ.
അത് വേണ്ട.
നമ്മൾ ഈ പറയുന്ന ആ ഒരു പഴയ കാലമുണ്ടല്ലോ, എല്ലാവരും വിമർശിച്ചിട്ടുള്ള ഒരു ഒരു കാലം. അപ്പൊ ആ കാലത്തിന്റെ സൃഷ്ടി കൂടിയാണ് ഞാൻ. എനിക്ക് തോന്നുന്നത് ആ കാലം ഇല്ലായിരുന്നെങ്കിൽ പിന്നെ ഒരുപക്ഷെ ഞാൻ ഉണ്ടാകില്ലായിരുന്നു. അപ്പൊ നമ്മുടെ ഒരു എഴുത്തുകാരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാം തന്നെ ആ എഴുത്തുകാരനെ സഹായിക്കുന്നതാണ് ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ. അപ്പൊ അന്നത്തെ കാലം ഞാൻ കുറച്ചു മുമ്പ് സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നത് എല്ലായിടത്തും എതിർപ്പുകൾ മാത്രമായിരുന്നു, എല്ലായിടത്തും വാതിലുകൾ അടഞ്ഞു കിടന്നിരുന്നു. എന്നിട്ടും എഴുതി. അതാണ് അതിനുള്ള ഒരു ആത്മധൈര്യം, ഒരു വാശി എനിക്കുണ്ടായിരുന്നു. ഒരുപക്ഷെ ആ വാശി എനിക്ക് കിട്ടിയത് എം ടിയിൽ നിന്നായിരിക്കും. എം ടിക്ക് വാശിയുണ്ട്, എങ്ങനെ എനിക്ക് തോൽപ്പിക്കണം, എനിക്ക് ജയിക്കണം എന്നുള്ള ഒരു വാശി, അത് നമുക്ക് ആവശ്യമാണ്. അത് നമ്മൾ ഈ മോഡേൺ മാനേജ്മെന്റിലൊക്കെ നമ്മൾ പറയുന്നുണ്ട്, ഫോക്കസ്ഡ് ആവുന്നത്, ഫോക്കസ്ഡ് ആവും. നമുക്ക് നമ്മളൊരു കാര്യത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ജയിക്കണം എന്നുള്ളത്. അന്നെനിക്ക് അങ്ങനെ ജയിക്കണം എന്ന് തോന്നിയിരുന്നില്ല, പക്ഷെ എഴുതണം, എഴുത്തുകാരനാകണം എന്ന് തോന്നിയിരുന്നു. ആരെയും തോൽപ്പിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നില്ല.
അല്ല, ആ ഒരു കാലഘട്ടത്തിൽ ഇപ്പൊ നമ്മൾ പലപ്പോഴും പറയുന്നില്ലേ അസ്തിത്വവാദം എന്നൊക്കെ, എം ടി അതിനെ ഡിസോൺ ചെയ്തിട്ടുണ്ട്. അസ്തിത്വവാദം എന്നൊക്കെ പറയുന്നതിനെ അത്തരം കൃതികളുടെ സ്വഭാവമുള്ള ആധുനികതയുടെ ഒരു സ്വഭാവമുള്ള രചന മലയാളത്തിൽ കൊണ്ടുവന്നതിൽ വലിയ പങ്ക് മുകുന്ദേട്ടനുണ്ട്. അത്തരം കഥാപാത്രങ്ങൾ കണ്ടുപിടിക്കുന്നു. അടിസ്ഥാനപരമായിട്ട് എന്തിനു ജീവിക്കണം എന്ന ചോദ്യം ചോദിച്ച കഥാപാത്രങ്ങൾ, എം ടി പറയുന്നുണ്ട് എനിക്ക് എന്തിനു ജീവിക്കണം എന്ന് പറയുന്ന ചോദ്യം ചോദിച്ച കഥാപാത്രങ്ങളെ സൃഷ്ടിക്കാൻ കഴിയുമായിരുന്നില്ല. കാരണം എങ്ങനെ ജീവിക്കണം എന്ന് ചോദിക്കുന്ന കഥാപാത്രങ്ങളിലേക്കാണ് ഞാൻ എത്തിച്ചേർന്നത്. അപ്പൊ എന്തിനു ജീവിക്കണം എന്ന് പറയുന്ന ആ ഒരു സാങ്കേതിക ഒരു ആ അർത്ഥ ശൂന്യതയെക്കുറിച്ച് ചിന്തിക്കാൻ ഇടയാക്കിയ കാരണങ്ങൾ എന്താണെന്ന് പറയാമോ? അത് ആ ഫ്രഞ്ചുമായിട്ടുള്ള ബന്ധമാണോ അല്ല വായനയിലുള്ള ഇതാണോ? അതൊന്ന് ഓർത്തെടുക്കാമോ? എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കഥാപാത്രങ്ങളൊക്കെ വന്നത്?
അത് എനിക്ക് തോന്നുന്നത് ആരെങ്കിലും ആ ചോദ്യം ചോദിച്ചിരുന്നു. പിന്നെ പഴയകാലത്ത് സിദ്ധാർത്ഥൻ സിദ്ധാർത്ഥൻ ചോദിച്ചൊരു ചോദ്യം കൂടിയാണ്, എന്തിനാണ്, എന്താണ് ഇതിന്റെയൊക്കെ അർത്ഥം എന്നുള്ളത്. പിന്നെ എന്നെയൊക്കെ പ്രചോദിപ്പിച്ച ആ ആ ഒരു കാലത്ത് അങ്ങനെയല്ല ചോദ്യം ചോദിച്ചത്. ജീവിതത്തെ മുഴുവൻ, ജീവിതത്തിന്റെ ഇതിൽ പിറകിട്ട് പിറകിലുള്ള ചിന്താധാരകളെ മുഴുവൻ ഉൾക്കൊണ്ടുകൊണ്ട് അതിനെക്കുറിച്ച് പറയുന്നത് സാർത്രനെ മനസ്സിലാക്കണമെങ്കിൽ സാർത്രന് മുമ്പുണ്ടായിട്ടുള്ള മുഴുവൻ ദാർശനികരെയും മനസ്സിലാക്കണമെന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ സാർത്രനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു പിന്നെ ചിന്താ ചിന്താ പദ്ധതിയുടെ ഫലമായിട്ടാണ്, അതായത് സൈദ്ധാന്തിക ബലത്തിൽ ഒരു തത്വചിന്തയുടെ പിന്നെ ഫ്രെയിം വർക്കിൽ നിന്നുകൊണ്ടാണ് അന്ന് ജീവിതം വ്യർത്ഥമാണ്, എന്തിനാണ് ജീവിക്കുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചത്. അപ്പം ആ ഒരു ചോദ്യങ്ങളാണ് നമ്മൾ ഇവിടെയും ചോദിച്ചത്.
അല്ല, എന്റെ ചോദ്യം അതാണ്. അങ്ങനെ ഒരു ചോദ്യം ചോദിക്കേണ്ടതുണ്ട് എന്ന് മലയാളിയായ അല്ലെങ്കിൽ മയ്യഴിപ്പുഴക്കാരനായ ഒരു എഴുത്തുകാരന് തോന്നാനിടയാക്കിയ സാഹചര്യം അത് വായനയിലൂടെയാണോ, അതെങ്ങനെയാണ് അങ്ങനെ ഒരു ചിന്തയിലേക്ക് മുന്നേറ്റം വന്നതെന്നുള്ളൊരു അന്വേഷണമാണ് ഞാൻ.
അല്ലെ, കുറേയൊക്കെ എൻ്റെ പിന്നെ വായനയും മറ്റൊന്ന് പിന്നെ ഞാൻ കണ്ട കാഴ്ചകളാണ്, എൻ്റെ അനുഭവങ്ങളാണ്, നമ്മൾ നമ്മൾ കാണുന്ന കാഴ്ചകൾ. അപ്പം എന്നെ സംബന്ധിച്ചുള്ള ഇത് രണ്ടുമായിരുന്നു, വായനയും ചെറിയ ചിന്തകളും കൂട്ടത്തിൽ ഒരുപാട് അനുഭവങ്ങൾ. അതിൽ നിന്നാണ് ചോദ്യം ഉയരുന്നത്.
തീർച്ചയായിട്ടും നമ്മൾ വളരെ വേഗം തന്നെ സാർത്രും അസ്തിത്വവാദത്തിലേക്ക് എത്തിപ്പോയി സംസാരത്തിനിടയിൽ. അവിടെ കൂടെ തന്നെ ഞാൻ ചോദിക്കാം, തീർച്ചയായിട്ടും ഫ്രഞ്ച് സാഹിത്യം, ഫ്രഞ്ച് സംസ്കാരം, ഫ്രഞ്ചുമായിട്ടുള്ള ഒരുപാട് ബന്ധമുണ്ടായിരുന്ന ഒരുപക്ഷെ കേരള ഇന്ത്യയിലെ തന്നെ ഏക എഴുത്തുകാരിൽ ഒരാളായിരിക്കും. എന്താണ് ഫ്രഞ്ച് അനുഭവം ഒരു എഴുത്തുകാരൻ എന്ന രീതിയിൽ മുകുന്ദനിലുണ്ടാക്കിയ പരിവർത്തനം അല്ലെങ്കിൽ സ്വാധീനം? അതുകൂടി ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക് പോകാന്ന് പറയുന്നത്.
അത് ഈ ഫ്രഞ്ച് പിന്നെ സാഹിത്യം, കല, ഫ്രഞ്ച് തത്വചിന്ത അതൊക്കെ വളരെ സമ്പന്നമാണ്. മറ്റേതെങ്കിലും ഒരു ഭാഷയിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു രാജ്യത്ത് അങ്ങനെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ മേഖലകളിൽ കലയുടെയും സാഹിത്യത്തിൻ്റെയും എല്ലാ മേഖലകളിലും അവർ ആധിപത്യം പിന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പം അത് ഫ്രാൻസിലെ ഒരു പൈതൃകമാണ്. എനിക്കത് ചെറുപ്പത്തിൽ തന്നെ കിട്ടി, വളരെ ചെറുപ്പത്തിൽ തന്നെ. എൻ്റെ അധ്യാപകൻ, ഒരു ഫ്രഞ്ച് അധ്യാപകൻ ഉണ്ടായിരുന്നു, നിങ്ങൾ ജയരാമൻ മാസ്റ്റർ എന്ന് പറയുന്ന അദ്ദേഹമാണ് നമ്മുടെ മയ്യഴിപ്പുഴ തീരങ്ങളിലെ കുഞ്ഞനന്തൻ മാഷ്. അത് കേരളത്തിൽ ആരും സാർത്തറിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. ആ സാർത്തറിനെ കുറിച്ച് എനിക്ക് പറഞ്ഞിരുന്നു. അന്ന് സാർത്തറിന്റെ കഥ കേരളത്തിൽ ആരും കേട്ട് കാണില്ല. കാരണം അയാള് ഫ്രഞ്ച്, അവിടെ ഒരു മാഹിയിൽ ഒരു ഫ്രഞ്ച് ലൈബ്രറി ഉണ്ട്, ഇപ്പോഴും ഉണ്ടത്, ഫ്രഞ്ചുകാർ സ്ഥാപിച്ചതാണ്. അവിടെ ഈ ഫ്രഞ്ച് പുസ്തകങ്ങളും ഫ്രഞ്ച് പത്രങ്ങളും വരും. ലേമോന്ന് നല്ല വലിയ പത്രം ഉണ്ടാകും, അതൊക്കെ അവിടെ വരും.
ആ അന്ന്
ഈ മനു ഈ മനുഷ്യൻ അതൊക്കെ വായിക്കുന്നുണ്ട്. അപ്പം അയാളിൽ നിന്നാണ് ആദ്യമായിട്ട് ഈ വാക്ക് പേര് ഞാൻ കേൾക്കുന്നത്. അതിൽ നിന്നാണ് തുടക്കം.
ആ അതെ,
പിന്നീട് ഞാൻ എംബസിയിൽ പോയി ചേർന്നപ്പോൾ അവിടെ എല്ലാ മാസവും ഒരു സെലക്ഷൻ പുസ്തകങ്ങൾ വരും. ഏറ്റവും പുതിയ പുസ്തകങ്ങളുടെ ഒരു സെലക്ഷൻ എല്ലാ മാസവും വരും. അത് ആദ്യം വന്നു ചേർന്ന എൻ്റെ കൈകളിലാണ്. അത് ഞാനിങ്ങനെ കാത്തു നിൽക്കുന്നവരെ ഞങ്ങളുടെ ഡിപ്ലോമാറ്റിക് ബാഗിലാണ് അത് വരിക. ഡിപ്ലോമാറ്റിക് ബാഗിൽ എന്ന് പറഞ്ഞാൽ കസ്റ്റംസും ആരും തൊടില്ല, അത് നേരെ ഞങ്ങളുടെ അടുത്തെത്തും. അത് ഞാൻ ഓരോ മാസവും ഈ പുസ്തകങ്ങൾ വരുമ്പം എനിക്കെൻ്റെ നെഞ്ചിടിക്കുന്നത് കേൾക്കാം, എന്താണ് ഇതുള്ളത് എന്നുള്ളത്.
തീർച്ചയായിട്ടും മയ്യഴിയിലല്ലായിരുന്നു ജനിച്ചുവെങ്കിൽ ഈ ഒരു അനുഭവം എന്തായാലും ഉണ്ടാവില്ല. അപ്പൊ ആ സാഹിത്യത്തിന്റെ സ്വഭാവം തന്നെ മാറിപ്പോവുമായിരിക്കും അല്ലേ?
ഞാൻ മയ്യഴിയിൽ ജനിച്ചിരുന്നില്ലെങ്കിൽ ആകില്ലായിരുന്നു. ഞാൻ മറ്റൊരു എഴുത്തുകാരനായിരുന്നു. പക്ഷെ ഞാൻ എനിക്കറിയില്ല, ചിലപ്പോൾ ഞാൻ പിന്നെ എം ടി ഒക്കെ എഴുതിയ പോലെ എഴുതിയേക്കാം, അല്ലെങ്കിൽ വിജയൻ എഴുതിയ പോലെ എഴുതിയേക്കാം.
പിന്നെ അല്ലെങ്കിൽ പെരുമ്പടവം ശ്രീധരൻ എഴുതിയ പോലെ എഴുതിയേക്കാം, അത് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഇന്നത്തെ മറ്റുള്ള എഴുത്തായിരിക്കില്ല, ഇതുണ്ടാവില്ല.
അതെ, ഈ ഈ എഴുത്തിനെ സ്വാധീനിച്ചത് എന്തായാലും തീർച്ചയായിട്ടും
എഴുത്ത് മാത്രമല്ല, ഒരുപക്ഷെ ഈ ചിന്തയും ഈ കാഴ്ചപ്പാടുകളും ഒന്നും ഉണ്ടാകില്ല. ഞാൻ മറ്റൊരാളാകുമായിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മൾ എവിടെ ജനിക്കുന്നു, എവിടെ വളരുന്നു, അതാണ് നമ്മളെ നിർമ്മിക്കുന്നത്, നമ്മളെ രൂപപ്പെടുത്തിയെടുക്കുന്നത്.
തീർച്ചയായിട്ടും ദേശവും കാലവും എഴുത്തുകാരിൽ വലിയ സ്വാധീനമാണ്. അപ്പൊ മൂന്നരന്റെ സമയത്ത് ആ കാലവും, ഒരുപക്ഷെ മയ്യഴിയുടെ ആ കാലം, മയ്യഴിപ്പുഴകൾ എഴുതുന്നത് ആ ഒരു കാലം, അതിനെക്കുറിച്ചൊന്ന് ഓർക്കാവോ? മയ്യഴി, ഒരുപക്ഷെ മയ്യഴി പുഴ, പുഴയോട് മൂന്നേട്ടന് പ്രത്യേകിച്ചൊരു സ്നേഹമുണ്ട്. എനിക്കറിയാം പാരീസിലെ ഏതോ ഒരു പുഴയുടെ വക്കത്തൂടെ ഒറ്റത്ത് നടക്കണമെന്ന് ആഗ്രഹിക്കുന്നതായിട്ട് എവിടെ എഴുതിയിട്ടുണ്ട്. അപ്പൊ മയ്യഴി പുഴയിൽ പുഴയും ആ മയ്യഴിയും അതൊക്കെ സ്വാധീനത്തെ കുറിച്ചൊന്ന് പറയാവോ?
അതെ, പുഴ നമ്മുടെ ഒക്കെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണല്ലോ. അപ്പൊ പുഴയുടെ കരയിൽ നിന്നാണ് വാസ്തവത്തിൽ നമ്മുടെ സംസ്കാരം പിന്നെ വളർന്നു വരുന്നത്. അപ്പം അങ്ങനെ ഞാൻ ആദ്യമായിട്ട് പാരീസിൽ പോയപ്പോഴവിടെ ഈ ഫ്രഞ്ച് പുഴയുണ്ട്, സേൻ നദി എന്ന് പറയും.
സേൻ നദി.
ആ സേൻ നദിയുടെ കരയിലാണ് അവിടുത്തെ ബുദ്ധിജീവികളും കലാകാരന്മാരും മുഴുവനും ജീവിക്കുന്നത് കേട്ടോ. ആ നദിയുടെ ആ നദിയുടെ ഒരു ലെഫ്റ്റ് ലെഫ്റ്റ് ഇടത് കരയാണ്. അതിന് റീവ് ഗോഷ് എന്നാ ഫ്രഞ്ചിൽ പറയും. റീഫ് റീവ് ഗോഷ്.
ഓ,
റീവ് എന്ന് പറഞ്ഞാൽ കര, ഗോഷ് എന്ന് പറഞ്ഞാൽ ഇടത്. അങ്ങനെ റീവ് ഗോഷ് എന്നല്ല പറഞ്ഞാൽ അവിടെ ആ കാലത്ത് എല്ലാവർക്കും പിന്നെ ത്രില്ലായിരിക്കും കേട്ടോ. അപ്പൊ അവിടെയായിരുന്നുകൊണ്ടാണ് പിന്നെ സാർത്തർ പോലും പിന്നെ അവിടെ ഒരു ചെറിയൊരു പിന്നെ കഫേയുണ്ട്, കഫേ the floor എന്ന് പറയും, ഇപ്പോഴുണ്ട് കേട്ടോ. അവിടെയാണ് സാർത്തർ പോയിരിക്കാറുള്ളത്. അപ്പൊ ഞാൻ ആദ്യമായിട്ട് പോയപ്പോൾ അവിടെ പോയിരുന്നു കേട്ടോ, സാർത്തർ ഇരുന്ന ആ കഫേയിൽ.
മലയാളത്തെ സംബന്ധിച്ചിടത്തോളം എം മുകുന്ദൻ എന്ന് പറയുന്ന വലിയ വളരെ താരപദവിയുള്ള ഒരു എഴുത്തുകാരനാണ്, ഏറ്റവും അധികം പ്രിയപ്പെട്ട എഴുത്തുകാരനാണ്. മലയാളം മുകുന്ദന്റെ കൂടെ എവിടെയെങ്കിലും നടക്കാൻ പോകാന്ന് പറഞ്ഞ പ്രയാസമാണ്. സെൽഫി എടുത്തിട്ട് നമ്മളെ സമയം നമുക്ക് താങ്ങാൻ പറ്റാത്ത അത്ര താല്പര്യം. എങ്ങനെയാണ് എങ്ങനെയാണ് ഇതിനെ കാണുന്നത്? ആളുകളുടെ ഇഷ്ടം, വായനക്കാരന്റെ ആഹ്ലാദം, പ്രശസ്തി, ഇതിനെയൊക്കെ ഇപ്പം ഇത്രയും എഴുതി ഇത്രയും വലിയ അവാർഡുകളെല്ലാം കിട്ടി, എങ്ങനെയാണ് ഈ വായനക്കാരുമായിട്ടുള്ള ഈ സംവേദനത്തെ കാണുന്നത്?
അല്ല, വായനക്കാരുടെ സൃഷ്ടിയാണ് എഴുത്തുകാരൻ ഒരു പരിധി വരെ. പിന്നെ എഴുത്തുകാരൻ തനിയെ എഴുത്തുകാരൻ തനിയെ ശ്രമിച്ചാൽ വലിയൊരു എഴുത്തുകാരനാകാൻ സാധിക്കില്ല. വായനക്കാരും എഴുത്തുകാരും കൂടി ഒന്നിച്ച് സഞ്ചരിക്കുമ്പോഴാണ് വലിയ കൃതികൾ ഉണ്ടാകുന്നത്. എനിക്ക് തോന്നുന്നത് പല കൃതികളും എഴുതിയത് ഞാൻ തനിയല്ല, വായനക്കാരോട് വായനക്കാരും കൂടിയുണ്ടല്ലോ, അവരുടെ പങ്കാളിത്തമുണ്ട് കേട്ടോ. അങ്ങനെ വായനക്കാരെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരാൾക്കും എഴുതുവാനും എഴുത്തുകാരനാകുവാനും കഴിയില്ല. പിന്നെ പ്രശസ്തി ഞാൻ മുമ്പൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. അത് അത്ഭുതകരമാണ്. കാരണം എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം എഴുത്തുകാരനാകാൻ വേണ്ടിയായിരുന്നു. എനിക്ക് എഴുത്തുകാരനാകണം, അല്ല അതിൽ നിന്ന് പൈസ വേണോ അല്ലെങ്കിൽ പ്രശസ്തി വേണോ അധികാരം വേണോ അങ്ങനെയൊന്നും ഒരിക്കലും ചിന്തിച്ചിട്ടില്ല കേട്ടോ. എഴുത്തുകാരനാകണം, അത്രയേ ഉള്ളൂ.
എഴുത്തുകാരനാകാൻ വേണ്ടി എഴുതി എന്നുള്ളത്.
അതുപോലെ ഒരു ഇപ്പൊ തന്നെ പറഞ്ഞു എഴുത്ത്, മയ്യഴിപ്പുഴ ഞാൻ എഴുതിയതല്ല, അത് സ്വയം എഴുതപ്പെട്ടതാണെന്നൊരിടത്ത് പറഞ്ഞിട്ടുണ്ട്. അത് മയ്യഴിയെ കുറിച്ച് മാത്രമാണോ? അങ്ങനെ എഴുതിയ കൃതികൾ എന്തൊക്കെയാണെന്ന് പറയാമോ? നമ്മളെ നിർബന്ധിച്ച് എഴുതിപ്പിക്കുകയും രണ്ട് തരത്തിലുള്ള കൃതികൾ മുകുന്ദേട്ടനുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒന്ന് മുകുന്ദേട്ടൻ ബോധപൂർവം സൃഷ്ടിച്ച എഴുത്തുകൾ, ഒന്ന് മുകുന്ദേട്ടനെ കൊണ്ട് എഴുതിപ്പിച്ച എഴുത്തുകൾ. സർഗാത്മകതയുടെ രണ്ട് തലമാണത്. അതൊന്ന് വേർതിരിച്ച് പറയാവോ? അതെങ്ങനെയാണ് സംഭവിച്ചത്? കൃതികളെ ഒന്ന് മാറ്റി പറയാമോ?
അത് ഈ മയ്യഴിപ്പുഴ തീരങ്ങളാണ് ഞാൻ ഈ പറഞ്ഞ അത് സ്വയം എഴുതിയ ഒരു നോവലാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം ഞാൻ അതിന് അതൊരു നിർമ്മിതിയല്ല, ഞാനത് നിർമ്മിച്ചിട്ടില്ല. അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് എൻ്റെ മനസ്സിൽ രൂപം കൊണ്ടാണ്, ഞാനറിയാതെ അതിങ്ങനെ ഒഴുകി ഒഴുകി വന്ന് മനസ്സിൽ രൂപം കൊണ്ടു തനിയെ കഥാപാത്രങ്ങളുണ്ടായി. ബോധപൂർവം എന്ന് പറയുന്ന അത് അത് പിന്നീട് പിന്നീടുണ്ടായിട്ടുണ്ട്. അപ്പൊ ഇത് ഇങ്ങനെ ഞാനറിയാതെ തന്നെ എന്നിലേക്ക് നോവലും നോവലിലെ കഥാപാത്രങ്ങൾ, അതിലെ ഇത് ഇമേജറികള്, പിന്നെ അതിലെ സംഭാഷണങ്ങള്, ഇതൊക്കെ ഇങ്ങനെ ഒഴുകി എത്തുകയാണ് ചെയ്യുന്നത്. പിന്നെ ഞാൻ ഒരിക്കലും ഒരു നോവലിനെ പൂർണ്ണമായിട്ട് പിന്നെ സങ്കല്പിക്കില്ല, അങ്ങനെയല്ല.
അപ്പൊ അങ്ങനെ ഓടും. ഏഹ് പിന്നെ ആ മറ്റേ എടുത്തിട്ടുള്ള സെന്ററിൽ ആ ഓഡിയൻസിനെ വെച്ച ക്യാമറയില്ലേ, അത് ഇവിടത്തേക്ക് എടുത്തുകൊണ്ടേക്കും വൈഡ്.
ചില ഞാൻ ഇപ്പം പറഞ്ഞ പോലെ ചില ദൃശ്യങ്ങൾ, ചില ശബ്ദങ്ങൾ, അങ്ങനെയാണ് ചില സംഭാഷണങ്ങൾ, ഇതൊക്കെയാണ് മനസ്സിലേക്ക് കടന്നു വരിക.
ക്യാമറ ആൾ അത്യാവശ്യം ഓഡിയൻസ് ക്യാമറ സേഫ്റ്റി വൈഡ് അനക്കാതെ അവിടെ വെക്കും.
പിന്നീട് ഇതിനെയൊക്കെ ഒന്ന് ക്രമീകരിച്ചെടുക്കുക എന്നുള്ളതാണ് എഴുത്ത്.
പിന്നെ മറ്റേ ക്യാമറ മാത്രമേ
അത് അവിടെ ഉണ്ട് ഓൾറെഡി.
പ്രൊഫൈല് കുറച്ച് ഇങ്ങോട്ട് പിറകിലാണ് വെക്കുന്നത്. രണ്ടും നല്ല പ്രൊഫൈൽ വേണ്ട, കുറച്ച് ഇങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ആ ഇതാണ് പ്രൊഫൈൽ അങ്ങോട്ടും നല്ല മറ്റേത് കുറച്ച് സൈഡിനകത്ത് ഓഡിയൻസ്.
അതിനെ ഒരു നോവലിന്റെ ആ ഒരു ചട്ടക്കൂട്ടിൽ ക്രമീകരിച്ച് അവതരിപ്പിക്കുക, അതാണ് എഴുത്ത് എന്നുള്ളത്. പക്ഷെ ബോധപൂർവം നിർമ്മിച്ച ഒരു പുസ്തകമുണ്ട്, അത് അവസാനത്തെ നിങ്ങൾ എന്നുള്ള നിങ്ങൾ എന്നുള്ള പിന്നെ ദയാവധം എന്നുള്ള വിഷയം, പിന്നെ എഴുത്തുകാരുടെ സ്വാതന്ത്ര്യം, സർഗാത്മകമായിട്ടുള്ള എഴുത്തുകാരുടെ സ്വാതന്ത്ര്യം അത് അട്ടിമറിക്കപ്പെടുവാണ്, ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ട് നോവലിൽ.
സ്വാതന്ത്ര്യം,
അപ്പൊ ഇതൊക്കെ വെച്ചുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു പുതിയ മട്ടിൽ എഴുതണം.
തേർഡ് പേഴ്സൺ നരേറ്റീവ്
അങ്ങനെയാണ് തേർഡ് പേഴ്സണിൽ എഴുതുന്നത് നിങ്ങൾ എന്ന് പറഞ്ഞത്. അപ്പൊ വായിക്കുന്നവർക്ക് തോന്നും, വായനക്കാർക്ക് തോന്നും വായനക്കാരന്റെ കഥയാണ് ഇത്. അത് അങ്ങനെ അത് മാത്രമാണ് ഞങ്ങളുടെ മിക്കവാറും ബോധപൂർവം ഒരു ഒരു നറേറ്റീവ് പിന്നെ വികസിപ്പിച്ചെടുത്ത് എഴുതിയത്. ബാക്കിയൊക്കെ പലപ്പോഴും ഞാൻ അറിയില്ല, അതിങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നോവലുകളുണ്ടല്ലോ, അത് ഒന്നിന് ഒന്ന് വരുന്നു, പിന്നെ വേറെ ഒന്ന് വരുന്നു, ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം വളരെ കുറച്ച് എനിക്ക് തോന്നുന്നത് ഞാൻ എൻ്റെ ഉള്ളിൽ ഒരുപാട് സർഗാത്മകതയുണ്ട് എന്നുള്ളതാണ്, അമിതമായിട്ടുണ്ട് എന്നുള്ളതാണ്. അമിതമായിട്ടുണ്ടായാൽ അപകടമാണ്. അല്പ സർഗാത്മകത അല്പം മാത്രമുണ്ടെങ്കിൽ അത് നമുക്ക് കറന്നെടുക്കാം, കറന്നെടുക്കാം.
അതിനൂടെ
ഇത് പ്രളയം പോലെ ഇപ്പൊ അഞ്ചോ ആറോ നോവലുകൾ മനസ്സിലുണ്ട്. അത് പിന്നെ അതുകൊണ്ട് ഒരിക്കലും ഈ കറന്നെടുക്കുക എന്നുള്ളത് ആവശ്യമായിട്ട് വന്നിട്ടില്ല. വല്ലാതെ അസ്വസ്ഥതയുണ്ട് ഈ ഉള്ളിലിങ്ങനെ ഒരുപാട് നോവലുകൾ കിടക്കുമ്പോഴുണ്ടല്ലോ, അതിന് നമ്മൾ കടലാസിലേക്ക് പകർത്തിയിട്ടില്ലെങ്കിൽ ഒരു വല്ലാതെ അസ്വസ്ഥതയുണ്ടാകും.
അപ്പൊ ഞാൻ ചിലപ്പോൾ വിചാരിക്കും ഇത് എങ്ങനെയെങ്കിലും അങ്ങോട്ട് വറ്റിപ്പോയാൽ മതി, ഈ സർഗാത്മകതയുടെ പുഴയുണ്ടല്ലോ, അതങ്ങ് വറ്റിപ്പോയാൽ പിന്നെ എനിക്ക് സ്വസ്ഥമായിട്ടിരിക്കാം.
ഈ ഇത് ഇത് തിരിച്ചറിഞ്ഞ നിമിഷത്തെ കുറിച്ചൊന്ന് പറയാമോ? തന്റെ ഉള്ളിൽ കഥയുണ്ടെന്നും എഴുതേണ്ടതുണ്ടെന്നും ഒരുപക്ഷെ മുനരന്തൻ എവിടെയോ പറഞ്ഞിട്ടുണ്ട്, രോഗാവസ്ഥ, ആദ്യ ബാല്യകാലത്തെ രോഗം, അതൊക്കെ ഒരു സർഗാത്മകതയായി ബന്ധപ്പെട്ടതാണ്. ഈ എഴുതണമെന്ന തോന്നലുണ്ടായതോ അതൊന്ന് പറഞ്ഞു തുടങ്ങാവോ? അത് ആദ്യകാലത്തെ ആ ഒരു
ഇപ്പൊ പറഞ്ഞതുപോലെ നമ്മളിലൊക്കെ സർഗ സർഗാത്മകതയുണ്ട്. അതിന് ഏറ്റക്കുറച്ചിലുകളുണ്ട്. ചിലർക്ക് വളരെ അധികം ഉണ്ടാകും, ചിലർക്ക് കുറച്ചായിരിക്കും. പക്ഷെ അതിനെ നമ്മൾ എഴുതുവാൻ പ്രേരിപ്പിക്കുന്ന എന്തെങ്കിലുമാണ്. അതിലൊന്ന് രോഗാവസ്ഥയാണ്. അങ്ങനെ പല എഴുത്തുകാരും രോഗികളായിരുന്നു. ഇപ്പം ചെക്കോ ചെക്കോ ചെക്കോവ് ക്ഷയരോഗിയായിരുന്നു. എനിക്ക് ക്ഷയരോഗം വന്നിട്ടില്ല, പക്ഷെ എന്തോ രോഗം ഉണ്ടായിരുന്നു, അതെനിക്ക് അറിയില്ല. മറ്റൊന്ന് എനിക്ക് തോന്നുന്നത് ഈ നമ്മുടെ ഗൃഹാതുരത്വം ഉണ്ടല്ലോ, നൊസ്റ്റാൾജിയ, അതും ഈ സർഗാത്മകതയെ ഉണർത്തുന്ന ഒന്നാണ്. ഇത് രണ്ടും എനിക്കുണ്ടായി. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കും ഞാൻ ഇത്രയധികം എഴുതുന്നത് കേട്ടോ. രോഗാവസ്ഥ, ഈ പറഞ്ഞ ഈ പ്രവാസ ജീവിതം നൽകുന്ന ഗൃഹാതുരത്വം. പിന്നെ എങ്ങനെ എനിക്ക് എഴുതാതിരിക്കാൻ കഴിയും?
അത് അത് അത്ഭുതമാണ്. കാരണം ഫ്രഞ്ച് എംബസി പോലത്തെ ഒരു സ്ഥലത്ത് വളരെ തിരക്ക് പിടിച്ച ജോലി, വളരെ വ്യത്യസ്തമായൊരു ജോലി ചെയ്യുമ്പോഴും മലയാളിയായ എഴുത്തുകാരനായാണ് എം മുകുന്ദൻ എഴുതിയത്. ഈ നൊസ്റ്റാൾജിയൊക്കെ അപ്പോഴും സാഹിത്യത്തിൽ വന്നു. അപ്പൊ അത് ഈ ഈ പ്രവാസത്തിന്റെ ഒരുപക്ഷെ ആദ്യത്തെ പ്രവാസ എഴുത്തുകാരൻ എന്നുള്ള രീതിയിൽ നമുക്ക് പറയാം, ആധുനികനായ പ്രവാസ എഴുത്തുകാരൻ. ഇപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന എഴുത്തുകാരെക്കാൾ മുമ്പേ പ്രവാസത്തെക്കുറിച്ച്, പ്രവാസം ഒരു അനുഭവമായി മാറ്റിയ മറ്റാണ്. അപ്പൊ ഡൽഹി ജീവിതം എങ്ങനെയാണ് ഇതിനെ സ്വാധീനിച്ചതെന്ന് പറയാമോ? മയ്യഴിയിൽ നിന്ന് ഡൽഹിയിലേക്ക് പറിച്ചു നടപ്പെടുമ്പോൾ മയ്യഴി എഴുതുന്ന ഡൽഹിയിൽ വെച്ചാലേ?
ഡൽഹിയിൽ വെച്ചാണ് അല്ലെ. മയ്യഴിയിൽ നിന്ന് ഡൽഹിയിലേക്ക് പോകുമ്പോൾ എനിക്കൊന്നുമില്ല, അനുഭവങ്ങളൊന്നും ഒന്ന് ഇരുപത്തി ഒന്ന് വയസ്സാണ് അപ്പോഴെനിക്ക്. അപ്പൊ വളരെ കുറച്ച് ഞാൻ ലോകം കണ്ടിട്ടുള്ളൂ, പിന്നെ വായിച്ചിട്ടുണ്ട്, കുറേ വായിച്ചിട്ടുണ്ട്. പക്ഷെ ആ വായനയൊക്കെ നമ്മളെ മലയാള സാഹിത്യമാണ്. പിന്നെ ക്രമേണ ക്രമേണ ഞാൻ ഡൽഹിയായിട്ട് പൊരുത്തപ്പെടുകയും അത് ഒരു മഹാനഗരത്തിൽ പിന്നെ ഞാൻ എന്നെ തന്നെ കാണുന്നുണ്ട് ആ മഹാനഗരത്തിൽ ഇങ്ങനെ എന്നെ പോലുള്ള ഒരാളിങ്ങനെ നടന്നു പോകുന്നത്, എന്തൊക്കെ അത്ഭുതങ്ങളാണ് ചുറ്റുമുള്ളത്. ആ ഒരു ഒരുപാട് അനുഭവങ്ങൾ ഡൽഹി ജീവിതം നൽകിയിട്ടുണ്ട്. അത് നഗരത്തിൻ്റെ ഒരു സ്വഭാവം നമ്മുടെ കാഴ്ചപ്പാടിൻ്റെ ചക്രവാളം വലുതാകുന്നു എന്നുള്ളതാണ്. നമ്മുടെ കാഴ്ചയെ വലുതാക്കുന്നത് ലോകബോധത്തെ വലുതാക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഒരുപക്ഷെ ഈ നഗരത്തിൽ നിന്നുള്ള ആളുകൾ എഴുതി. പിന്നെ അടുത്ത കാലത്ത് നമ്മൾ നമ്മുടെ സാഹിത്യം പരിശോധിച്ചു കഴിഞ്ഞാൽ നഗരത്തിൽ നിന്നാണ് വലിയ കൃതികളൊക്കെ ഉണ്ടായിട്ടുള്ളത്.
ഡൽഹിയുടെ ജീവിതം നാൽപ്പത് വർഷം ഞാൻ ജീവിച്ച ആ ആ നാൽപ്പത് വർഷത്തെ കഥ ശരിക്ക് വ്യാസൻ എഴുതിയിരുന്നെങ്കിൽ അതൊരു ആധുനിക മഹാഭാരതമാകുമായിരുന്നു.
അതുപോലെ തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ രാജ്യത്ത് രാഷ്ട്രീയ പാർട്ടികളും തെരഞ്ഞെടുപ്പുകളും ഇല്ലാതായാൽ മാത്രമേ ജാതി ഇല്ലാതാവുള്ളൂ എന്ന്. കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ അത് വളരെ പ്രസക്തമായ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എങ്ങനെയാണ് അതിനെ കാണുന്നത്? തിരിച്ചു വന്ന കേരളം എങ്ങനെയായിരുന്നു?
അല്ല, കേരളത്തിന്റെ ഒരു പ്രശ്നം സമ്പന്നതയാണ്. പഴയകാലത്തെ രാഷ്ട്രീയം, എന്റെയൊക്കെ കൗമാരപ്രായത്തിലോ അല്ലെ എൻ്റെ കുട്ടിക്കാലത്തുണ്ടായിരുന്ന രാഷ്ട്രീയം ദരിദ്രമായിരുന്നു. അതിനുള്ള കാരണം സമൂഹം ദരിദ്രമായിരുന്നു എന്നുള്ളതാണ്. ആരുടെ കയ്യിലും പൈസ ഉണ്ടായിരുന്നില്ല. ചായ ഒരു ചായ കുടിക്കാനുള്ള പൈസ പോലും ഉണ്ടായിരുന്നില്ല. ഒരു സിനിമ കാണാൻ പൈസ ഉണ്ടായിരുന്നില്ല. അങ്ങനെ സമൂഹം ദരിദ്രമായതുകൊണ്ട് നമ്മുടെ രാഷ്ട്രീയവും ദരിദ്രമായിരുന്നു. പക്ഷെ ഇന്ന് നമ്മൾ അമേരിക്കൻ സ്റ്റാൻഡേർഡാണ് മലയാളികളുടെ ജീവിതത്തിന്. നമ്മുടെ ജീവിതം സമ്പന്നമായപ്പോൾ നമ്മുടെ രാഷ്ട്രീയവും സമ്പന്നമായി എന്നുള്ളതാണ്. രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയം സമ്പന്നരുടെ ഒരു ലോകമായിട്ട് മാറി. പഴയ കാലത്ത് സമൂഹത്തിന്റെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് രാഷ്ട്രീയവും ദരിദ്രമായി. അപ്പം ഇവിടെ സംഭവിക്കുന്നത് നമ്മുടെ ഇപ്പോഴത്തെ പ്രശ്ന സമ്പന്നതയാണ്. ഞാനെനിക്ക് തോന്നുന്നത് ഈ മലയാളികൾ ഇപ്പോൾ നമ്മൾ സാധാരണ പറയല്ല, ഓവർ ഈറ്റിംഗ്, അമിതമായിട്ട് തിന്നോ. അമിതമായിട്ട് ഭക്ഷണം കഴിച്ചാൽ നമുക്ക് എന്താ സംഭവിക്കുക? നമുക്ക് വയറിന് പ്രശ്നം ഉണ്ടാകും. ഇപ്പൊ നമ്മൾ അമിതമായിട്ട് ജീവിക്കുകയാണ് കേട്ടോ. അപ്പോൾ വയറിനല്ല പ്രശ്നം, പ്രശ്നം നമ്മുടെ ആത്മാവിനാണ്. എല്ലാം ആവശ്യത്തിലധികം, ആവശ്യത്തിലധികം പിന്നെ വസ്ത്രങ്ങൾ, ആവശ്യത്തിലധികം ചെരുപ്പുകൾ, ആവശ്യത്തിലധികം ആവശ്യത്തിലധികം വലിപ്പമുള്ള വീടുകൾ, ആവശ്യത്തിലധികം കാറുകളും ബൈക്കുകളും, അങ്ങനെ എല്ലാം കൂടുതൽ. അങ്ങനെ മലയാളികൾ പിന്നെ നമ്മൾ പറയും ലിവിങ് ഇൻ എക്സസ് എന്ന് പറയും. ഇംഗ്ലീഷിൽ നമ്മൾ പറഞ്ഞാൽ അത് കുറച്ചുകൂടി അമിതമായി ജീവിക്കുക, ലിവിങ് ഇൻ എക്സസ്. ആർഭാടം കൂടുമ്പോൾ നമ്മുടെ ആത്മാവ് ദരിദ്രമാവുകയാണ് ചെയ്യുന്നത്.
കേരളത്തിലൊരു മാറ്റം എന്താണ് മൂന്നേട്ടൻ ആലോചിക്കുന്നത്? കേരളത്തെ കൂടുതൽ അറിയുകയാണ്, വേറെ രീതിയിൽ അറിയുകയാണ്. എന്താണ് കേരളത്തിൽ ഇങ്ങനെ അല്ലായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ ഓർത്തെടുക്കാൻ പറ്റും?
അല്ല, കേരളത്തിൽ വന്നപ്പോൾ എനിക്ക് ഞാൻ എൻ്റെ കുട്ടിക്കാലം അല്ലെങ്കിൽ എൻ്റെ കൗമാരകാലം ഞാൻ ചെലവഴിച്ച ആ ഒരു കേരളം നഷ്ടമായതിൽ എനിക്ക് വിഷമം തോന്നി. കാരണം അന്ന് നമുക്ക് ദാരിദ്ര്യമുണ്ടെങ്കിലും നല്ലൊരു കാലമായിരുന്നു, നല്ലൊരു ജീവിതമായിരുന്നു അത്. ദാരിദ്ര്യമുണ്ടായിരുന്നു, ആരുടെ കയ്യിലും പൈസ ഉണ്ടായിരുന്നില്ല, പക്ഷെ നല്ലൊരു മനുഷ്യരൊക്കെ നല്ലവരായിരുന്നു, നല്ലൊരു ജീവിതമായിരുന്നു. പക്ഷെ അതുകൊണ്ട് ഞാൻ പുതിയ ജീവിതത്തോട് ഞാൻ കലഹിക്കുന്നില്ല, ഞാൻ എതിരൊന്നുമല്ല. നമ്മളിന്ന് മലയാളികൾ നയിക്കുന്ന സമ്പന്നമായ ജീവിതം ഉണ്ടല്ലോ, അതിനോട് ഞാൻ എനിക്കതിനോട് എതിർപ്പൊന്നുമില്ല. നമ്മൾക്ക് എല്ലാവർക്കും സമ്പന്നമായി ജീവിക്കണം, അത് മനുഷ്യരുടെ ആഗ്രഹമാണ്, നല്ല ഭക്ഷണം കഴിക്കുക. പക്ഷെ നല്ല സമ്പന്നമായി ജീവിക്കുമ്പോൾ നമ്മൾ മൂല്യങ്ങൾ കൈവെടിയുന്നു എന്നുള്ളതാണ് പ്രശ്നം. മൂല്യങ്ങളെ സൂക്ഷിച്ചുകൊണ്ട് സമ്പന്നമായി ജീവിക്കുവാൻ നമുക്ക് സാധിച്ചാൽ അത് വളരെ നല്ലതാണ്.
പിന്നെ ഇത്രമാത്രം എഴുത്തുകാരെ സ്നേഹിക്കുന്ന ഒരു നാട് ലോകത്തിൽ എവിടെയും കാണില്ല.
തീർച്ചയായിട്ടും വായനയിലേക്ക് വന്നാൽ മുകുന്ദേട്ടൻ വായിച്ച് പ്രോഫറ്റ് സോങ് വായിച്ച് കരഞ്ഞു പോയി എന്ന് എഴുതിയിട്ടുണ്ട്. സ്റ്റിൽ ആലീസ് എന്ന സിനിമ കണ്ട് കരഞ്ഞുപോയി എന്ന് എഴുതിയിട്ടുണ്ട്. എങ്ങനെയാണ് വായനയെക്കുറിച്ച്, എന്താണ് അതിന്റെ ഒരു പുതിയ സ്വഭാവം? അങ്ങനെയാണ്.
അല്ല, വായന എനിക്ക് എപ്പോഴും ഒരു സമാന്തര ജീവിതമാണ്. അപ്പോൾ അത് ശരിക്കും എനിക്കൊരു സമാന്തര ലോകമാണ്, സമാന്തര ജീവിതമാണ് വായിക്കുക എന്നുള്ളത്. അപ്പൊ അത് ഞാൻ മാത്രമല്ല, അല്ല എം ടി ഉദാഹരണമാണ്.
അപ്പൊ അവിടെ ഒരു അവിടെ ഒരു ചോദ്യമുണ്ട്. ഇപ്പം ഇത്തരം നോവലുകൾ ലോകം അംഗീകരിച്ച വലിയ എഴുത്തുകാരും വലിയ ഫ്രഞ്ച് സാഹിത്യത്തിലായാലും പുതിയ കണ്ടംപററി നോവലിസ്റ്റുകളൊക്കെ വായിക്കുകയും അറിയുകയൊക്കെ ചെയ്യുമ്പം മലയാള സാഹിത്യം എവിടെയാണ് നിൽക്കുന്നത്?
അല്ല, നമ്മൾ ഒട്ടും പിറകിലല്ല. പക്ഷേ ഈ ഈ പറഞ്ഞ നോവലുകൾ ഉണ്ടല്ലോ, നമ്മൾ പറഞ്ഞ ഈ പ്രൊഫറ്റ് സോങ് അല്ലെങ്കിൽ വെജിറ്റേറിയൻ അതുപോലുള്ള നോവലുകൾ നമുക്ക് എഴുതാൻ സാധിക്കും. പക്ഷേ ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ മലയാളികൾ വായിച്ചിട്ടുള്ളത് എം ടിയുടെ പുസ്തകങ്ങളാണ്, വാങ്ങിയിട്ടുള്ളത് എം ടിയുടെ പുസ്തകങ്ങളാണ്. പക്ഷെ ഒരു പ്രലോഭനങ്ങൾക്കും ആ മനുഷ്യൻ വഴങ്ങില്ല. അത് എങ്ങനെ നമുക്ക് വിപണിയുടെ വിപണിയുടെ പ്രലോഭനങ്ങളെ എങ്ങനെ നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കും? അപ്പോൾ മാത്രമേ മലയാള സാഹിത്യത്തിന് രക്ഷപ്പെടാൻ കഴിയുള്ളൂ.
പുതിയ പുതിയ എഴുത്തുകാരെ കുറിച്ച് നോക്കുമ്പോൾ മുകുന്ദേട്ടൻ തന്നെ പണ്ടെവിടെയോ പറഞ്ഞൊരു വാചകം ഞാൻ ഓർമ്മിക്കുകയാണ്. അവര് പുസ്തകങ്ങൾക്ക് മുമ്പിൽ നടക്കാൻ, താൻ എഴുതിയ രചനകൾക്ക് മുമ്പേ നടക്കാൻ ശ്രമിക്കുന്ന എഴുത്തുകാരാണ് പുതിയ എഴുത്തുകാർ. പുസ്തകങ്ങളിലൂടെ സംസാരിക്കാനല്ല, പുസ്തകങ്ങൾ സംവദിച്ചോട്ടെ എന്നല്ല പറയുന്നത്. അതൊരു പുതിയ ട്രെൻഡായിട്ട് വരും. എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അല്ലാതെ പുസ്തകങ്ങളെക്കാൾ എഴുത്തുകാരൻ വലുതാകുന്ന ഒരു ഒരു ട്രെൻഡാണത്.
അതെ
പുസ്തകങ്ങളെക്കാൾ വലുതാവും എഴുത്തുകാരൻ. അത് നമ്മൾ ഈ സോഷ്യൽ മീഡിയ ഒക്കെ വന്ന ശേഷമാണ് അത് സംഭവിച്ചത്. നമ്മൾ ഒരിക്കലും, ഇപ്പൊ ഞാനൊരിക്കലും എൻ്റെ ഒരു രചനയേക്കാൾ വലിയവനാകരുത്, അതിനുവേണ്ടിയല്ലല്ലോ ഞാൻ എഴുതുന്നത്. അപ്പൊ എൻ്റെ രചനയാണ് മുമ്പിൽ നടക്കേണ്ടത്.
അല്ല, അതുകൊണ്ട്
അപ്പൊ പുതിയ എഴുത്തുകാരിൽ പലർക്കും അത് സാധിക്കുന്നില്ല. അവര് പുതിയ എഴുത്തുകാരുടെ പിന്നെ പുതിയ പല പുതിയ എഴുത്തുകാരും അവരുടെ രചനയേക്കാൾ വലുതാകുന്നുണ്ട്. അപ്പൊ അത് അവരുടെ കുറ്റമല്ല, അവര് ചെയ്യുന്നതല്ല. അപ്പൊ Instagram ഇൽ താരമാകുക, അപ്പൊ നിങ്ങളുടെ പുസ്തകം ഭയങ്കരമായി വിറ്റുപോകും കേട്ടോ.
തീർച്ചയായിട്ടും മറ്റൊരു എഴുത്തുകാരന്റെ മുന്നിലുള്ള ഒരു വലിയ വെല്ലുവിളിയായിട്ട് കാണുന്ന ഒരു ലോകം ഇപ്പൊ റോബോട്ടിക്സ് നിന്ന് പുതിയ രീതിയിലുള്ള ഭാവന നിർമ്മിക്കാൻ കഴിയുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വരികയാണ്. അപ്പൊ അങ്ങനെ ഭാവനയെ എഴുത്തുക മനുഷ്യന്റെ കയ്യിൽ നിന്ന് ഭാവന കൈവിട്ടു പോകുമോ എന്നൊരു നാദിയിലാണ് ലോകം. ഒരു മലയാളത്തില് റോബോട്ട് എഴുതിയൊരു കൃതിയും അല്ലെങ്കിൽ നമ്മൾ എഴുത്തുകാർ എഴുതിയും തമ്മിൽ മത്സരിക്കുന്ന ഒരവസ്ഥ, നോബൽ പ്രൈസിനോ ബുക്കർ പ്രൈസിനോ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലൂടെ സൃഷ്ടിക്കപ്പെട്ട ഒരു നോവൽ കോമ്പീറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥ വരാനുള്ള സാധ്യത ലോകത്തിന്റെ മുന്നിലുണ്ട്. ഇതിനെങ്ങനെ നോക്കിക്കാണുന്നു?
നമ്മളെക്കാൾ നന്നായിട്ട് പിന്നെ ആർട്ടിഫി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എഴുതും, അവർക്ക് സാധിക്കും. കാരണം അതിന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് വികാരമില്ലല്ലോ.
നമുക്കതുണ്ട്. അതിന് വികാരമില്ലാത്തത് പെർഫെക്റ്റ് ആയിട്ട് ഒരു ഒരു രചന, സാഹിത്യ രചനയുടെ മൂല്യം അതിൻ്റെ രചനാപരമായിട്ടുള്ള പെർഫെക്ഷൻ ആണെങ്കിൽ എ ഐ നമ്മളെ നമ്മളെ തോൽപ്പിക്കും. പക്ഷെ അതിന് നോം ചോംസ്കി പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹത്തോട് ആരോ ചോദിച്ചു, പിന്നെ എ ഐ ഇങ്ങനെ നമുക്ക് ഒരു ഭീഷണിയാണോ? അദ്ദേഹം പറഞ്ഞു, ഒരിക്കലായിരിക്കില്ല കേട്ടോ. മനുഷ്യൻ ഒരു രചന ഉണ്ടാക്കുന്നത് മനുഷ്യന്റെ സ്വപ്നങ്ങളിൽ നിന്നാണ്. എ ഐ ഉണ്ടാക്കുന്നത് അതിൻ്റെ കയ്യിലുള്ള ട്രില്യൺ കണക്കിന് ഡാറ്റ അതിൽ നിന്നാണ്. അതാണ് ഇതിന്റെ വ്യത്യാസം. പക്ഷേ ഇത് ഒരു ഒരു കാര്യം കൂടിയുണ്ട്. നാളെ എ ഐ സ്വപ്നം കാണാൻ പഠിച്ചാൽ ഇത് നമ്മൾ എന്ത് ചെയ്യുന്നുള്ള
അതാണ് സ്വപ്നം കാണാത്ത എ I ആയിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിച്ചേ പറ്റുള്ളൂ. തീർച്ചയായിട്ടും നായനാർക്ക് കൊടുത്തൊരു വാക്കെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ജീവിതത്തെ കുറിച്ചൊരു നോവൽ എഴുതണമെന്ന്. നായനാരെ പാമ്പ് കടിക്കുന്ന ഒരു
നായനാരെക്കുറിച്ച് എഴുതി തുടങ്ങിയിരുന്നു. അങ്ങനെ എഴുതി എഴുതി നൂറ്റിപ്പത്ത് നൂറ്റി ഇരുപത് പേജ് എഴുതി. ഇനിയിപ്പോ അതിനെ ബാ ഇപ്പൊ എനിക്ക് തോന്നുന്നത് എന്താ പറയുക, മുഴുമിക്കാത്ത നോവൽ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പ്രസിദ്ധീകരിച്ചാൽ അങ്ങനെ അങ്ങനെ മലയാളത്തിൽ ലോക ഭാഷ ലോകഭാഷയിൽ ഉണ്ടോന്ന് എനിക്കറിയില്ല. ചിലപ്പം സ്പാനിഷ് ഭാഷയിൽ ലാറ്റിൻ അമേരിക്കയിലൊക്കെ ഉണ്ടാവും. അപ്പൊ ഞാനിത് മുഴുമിക്കുന്നില്ല. എന്നിട്ട് ഞാൻ പറയും മുഴുമിക്കാത്ത നോവൽ, ബാക്കി വായനക്കാർ മുഴുമിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്.